മക്കളും ആത്മഹത്യ അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിനൊക്കെ ഉത്തരവാദി ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള ഈ പറയുന്ന സെഫീന ബീവി ആയിക്കോട്ടെ, വേറുള്ള എന്റെ നാത്തുമാരനായിട്ട് ബന്ധപ്പെട്ടവർ വേറെയുള്ള ചാനലുകാരായിക്കോട്ടെ, അതുപോലെ തന്നെ ഈ പറയുന്ന എന്റെ റംലു നാത്തൂന്, ഇവരുടെയൊക്കെ പേര് എഴുതി വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ ഒരു മടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ Sajitha shaji എന്ന് പറയുന്ന യൂട്യൂബറെ നമുക്കൊക്കെ സുപരിചിതമാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ തന്നെ ആ സാജിദ ഷാജിക്ക് വേണ്ടി 2-3 വ്ളോഗുകൾ ചെയ്തിട്ടുണ്ട്. 4-5 കുട്ടികളുമായി ഭർത്താവ് മരിച്ചതിന് ശേഷം വലിയ ബുദ്ധിമുട്ടിയിട്ടാണ് ആ കുടുംബം കഴിഞ്ഞുകൂടുന്നത്. എല്ലാവർക്കും അറിയാം. ഒരു കുട്ടിയും ഒരു ഭാര്യയും മാത്രമാണ് ആ ഭർത്താവ് മരിച്ചിട്ടെങ്കിൽ ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ എത്ര ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഈ 5 കുട്ടികൾ ഏകദേശം നമ്മൾ പറയുന്നത് പോലെ പഞ്ചപാണ്ഡവന്മാർ, അഞ്ചും ഒരേ പ്രായക്കാർ എന്ന് പറയുന്ന ആ അവസ്ഥയിൽ ആ പെൺകുട്ടി 10-33 വയസ്സ് പ്രായം മാത്രമായ ആ സാജിദ അകാലത്തിൽ വിധവയായി. എന്നിട്ടോ ഈ 5 കുട്ടികളുമായി, 5 ആൺകുട്ടികളാണ്. ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും ഈ കുട്ടികളൊക്കെ രക്ഷപ്പെടും. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ തീർച്ചയായിട്ടും രക്ഷപ്പെടും. അവരൊക്കെ നല്ല കുട്ടികളായി തീർന്ന് ഉയർന്ന അവസ്ഥയിലൊക്കെ എത്തപ്പെട്ടാൽ ഇന്ന് അവരെ സഹായിക്കാൻ അപ്പോൾ ആളുകളുണ്ടാവും, സംവിധാനങ്ങളുണ്ടാകും. അവൾ വ്ളോഗ് ചെയ്യട്ടെ. പക്ഷേ അതിനൊക്കെ ഒരു മാന്യതയും മര്യാദയോടും കൂടെ ചെയ്യണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കാരണം അതിനും അവൾ ചില മുട്ടുന്യായങ്ങളൊക്കെ പറയുകയുണ്ടായി അക്കാലത്ത് തന്നെ. ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ മഫ്തമൊക്കെ ഇട്ടിട്ട് വ്ളോഗ് ചെയ്താൽ എന്റെ വ്ളോഗ് എനിക്ക് എന്താ റീച്ച് കിട്ടുമോ എന്നൊക്കെയാണ് ആ സ്ത്രീ ചോദിക്കുന്നത്. സത്യത്തിൽ അത് നിരർത്ഥകമായിട്ടുള്ള ഒരു ചോദ്യമാണ്. കാരണം മഫ്തയിട്ട് വ്ളോഗ് ചെയ്യുന്ന ഒട്ടനേകം സൈക്യാട്രിസ്റ്റുകൾ, ഒട്ടനേകം ഡോക്ടർമാർ, അതോടൊപ്പം തന്നെ വലിയ വലിയ വ്ളോഗർമാർ പാശ്ചാത്യ രാജ്യത്തുണ്ട്, ഇന്ത്യയിലുണ്ട്, നാട്ടിലുണ്ട്. അവരൊക്കെ നല്ല നിലയിൽ തന്നെ അവർ റീച്ചുള്ളവർ തന്നെയാണ്. മഫ്ത ഇട്ടിരിക്കുന്നു എന്നതിന്റെ പേരിലൊന്നും ആളുകൾ അവരുടെ വ്യൂസ് അവരെ റീച്ച് ഉണ്ടാവാതിരിക്കുകയോ ആ വ്ളോഗ് കാണാതിരിക്കുകയോ ചെയ്യില്ല. അത് സാജിദക്ക് തോന്നുന്ന വിഡ്ഢിത്തരമാണ്. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് ലിപ്സ്റ്റിക്ക് പുരട്ടി സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എവിടെയൊക്കെ ഉണ്ടോ അത് മുഴുവൻ വാങ്ങി ശരീരഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിച്ച് തങ്ങളുടെ ആളുകളെ അട്രാക്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള വസ്ത്രം ധരിച്ച് പ്രത്യേക ആംഗ്യങ്ങളിലൂടെ അതിന് മതത്തെ പുച്ഛിച്ച് കിട്ടുന്നിടത്തൊക്കെ മതത്തെ നിന്ദിച്ച് ഇത്തരത്തിൽ വ്ളോഗ് ചെയ്യുന്നതിന് മാത്രമേ ഞാനൊക്കെ എതിർത്തിട്ടുള്ളൂ. ഞാനല്ലാതെ അവൾ അവളെ കുട്ടികളെ പോറ്റാൻ വേണ്ടി ഇരു തല മുട്ടിക്കാൻ വേണ്ടി അവൾ വ്ളോഗ് ചെയ്യുന്നതിന് ഞാൻ ഒരിക്കലും എതിർത്തിട്ടില്ല. പക്ഷേ ഞാൻ എതിർക്കുന്നത് അവൾ അങ്ങേയറ്റം മോശമായ രീതിയിൽ വ്ളോഗ് ചെയ്യുന്നതിനെയാണ്. മാത്രമല്ല, ഇപ്പോൾ അവൾക്ക് എന്തിനാണ് അവൾ നുണ പറയുന്നത്? അവൾക്ക് ഒരു വിവാഹം അഥവാ ഒരു ഭർത്താവ് വരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇസ്ലാമിക നിയമപ്രകാരം അല്ലെങ്കിൽ ഇന്ത്യൻ രാജ്യ നിയമപ്രകാരം ഒരിക്കലും അത് തെറ്റല്ലല്ലോ. അവൾക്ക് ഒരു വിധവ എന്ന് എന്റെ കമൻറ്റ് ബോക്സിൽ കമന്റ് ഇട്ടു എന്ന കാരണമാണ് ഇപ്പോൾ അവൾ പ്രതികാരം തീർക്കുന്നത്.
ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും ഒരു സ്ത്രീ ഒറ്റയ്ക്ക് കഴിയേണ്ടവളല്ല. അവൾക്ക് ഞാൻ ഇപ്പോഴൊന്നും വിവാഹം ചെയ്യുന്നില്ല എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് സാജിദ. അങ്ങനെയുള്ള സാജിദ പിന്നെ പെട്ടെന്ന് തന്നെ ഒരു ദിവസം പെട്ടെന്ന് തന്നെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഞാൻ വിവാഹിതയായി, എൻ്റെ മഹറിത എന്നൊക്കെ പറഞ്ഞ ആളുകളെ വെല്ലുവിളിക്കേണ്ട ഒരാവശ്യവുമില്ല. അവൾ വിവാഹം ചെയ്യുന്നതിൽ കൂടുതൽ ആളുകളും 99% സന്തുഷ്ടരാണ്. പിന്നെ എന്തിനാണ് അവർ ഈ കാണികളോട് വെല്ലുവിളിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മാത്രമല്ല, അവൾ ഇപ്പോൾ പറയുന്ന ഒരു വാക്കിനെയാണ് ഞാൻ കോട്ട് ചെയ്ത് പറയുന്നത്. ഇപ്പോൾ അവൾ ഞാൻ നേരത്തെ എൻ്റെ വ്ളോഗിൻ്റെ ആദ്യത്തിൽ വെച്ചിട്ടുണ്ട്. എന്താ അവൾ പറയുന്നത്? ഇതാ എന്നെ എന്താ പറഞ്ഞാൽ എൻ്റെ നാത്തൂന്, അതോടൊപ്പം തന്നെ ആ നാത്തൂനോടൊപ്പം ചേർന്ന സഫീന ബീവി, അതുപോലെയുള്ള കുറേ വ്ളോഗർമാർ എനിക്കെതിരെ വല്ലാത്ത വ്ളോഗുകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ എല്ലാവരുടെയും പേര് പട്ടിക എൻ്റെ കയ്യിലുണ്ട്, ഞാനതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ദിവസം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോടും ഞാനും അങ്ങോട്ട് ആത്മഹത്യ ചെയ്യും. എന്താണ് സാജിദ നീ ഇത്തരത്തിൽ ബുദ്ധികേട് നീ പറയാൻ പോലും പാടില്ല. ദൈവികമായ വീക്ഷണത്തിൽ നീ അത്തരത്തിൽ വാക്കുകൾ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അതൊരു വലിയ തെറ്റാണ്. ചിലപ്പോൾ നിന്റെ ആ വാക്ക് അറം പറ്റും. അറം പറ്റുന്ന വാക്കുകളാണ് നിന്റെ അവസാനം വടക്കായി പോവും. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏത് തിന്മകൾ ചെയ്തവനായാലും അവന് ഈ ഭൂമിയിൽ സംവിധാനമുണ്ട്, സംരക്ഷണമുണ്ട്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഒരു ആയത്ത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. എന്തു പാപം ചെയ്തവനും സർവശക്തനായ അള്ളാഹു പാപം പൊറുക്കാനായിട്ടിരിക്കുന്നവനാണ്. അള്ളാഹു അവൻ്റെ അടിമകളോട് ചോദിക്കുകയാണ്, എന്നോട് ചോദിക്കുന്നവരാരാണ്? വൈദാ സഹലക ഇബാദി അന്നി ഫഇന്നി കരീബ്, ഞാൻ നിങ്ങളുടെ അടുത്താണുള്ളത്, നിങ്ങൾ എന്നോട് ചോദിക്കൂ. ഇങ്ങനെ പറയുന്ന കാരുണ്യവാനായ ഒരു റബ്ബുണ്ട്. സാജിദ, നിന്റെ എല്ലാ പ്രയാസങ്ങളും മാറും. നിനക്ക് ഈ കുഞ്ഞുങ്ങൾ വലുതായി വരും. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർറിയാതിനാ വഖുർറത അഅ്യുനിൻ. അള്ളാഹു പറഞ്ഞതാണ്, നിന്റെ ഈ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ വളർന്നു വന്ന് എല്ലാത്തിനും മാതൃകയുള്ള കുഞ്ഞുങ്ങളാവട്ടെ. തീർച്ചയായിട്ടും നിന്റെ കണ്ണ് കുളിർമയാകും. നീയും വലിയ പ്രായക്കാരിയൊന്നും ആയിട്ടില്ല, 10-33 വയസ്സേ നിനക്കായിട്ടുള്ളൂ. നിന്റെ മൂത്ത മകന് ഒരു 10 വയസ്സോളമായി കാണും. അള്ളാഹു അനുഗ്രഹിച്ചെങ്കിൽ അവർക്കൊക്കെ ആയുസ് കിട്ടിയാൽ അവരൊക്കെ ഉന്നത പ്രൊഫഷണലെത്തും. അവർ നിന്റെ കണ്ണ് കുളിർമയാകും. അള്ളാഹുവിനെ നീ തള്ളിപ്പറയരുത്, അള്ളാഹുവിൻ്റെ ദൂതനെ നീ തള്ളിപ്പറയരുത്, സത്യവിശ്വാസ സമൂഹത്തെ നീ തള്ളിപ്പറയരുത്, വ്ളോഗേഴ്സിനെ മുഴുവൻ നീ തള്ളിപ്പറയരുത്. വ്ളോഗേഴ്സ് പ്രതികരിക്കുന്നത് നിന്റെ ഗുണത്തിനാണ്, നിന്നിൽ കടന്നുകൂടിയിട്ടുള്ള ഇത്തരത്തിലുള്ള അഹങ്കാരങ്ങൾക്കെതിരെയാണ്. അതിൻ്റെ ആവശ്യമില്ല. അതിനു വേണ്ടിയിട്ട് നീയും നിന്റെ ഈ കുഞ്ഞുങ്ങളും അങ്ങോട്ട് ജീവൻ കളയും. എന്നിട്ട് അങ്ങോട്ട് ബ്ലോഗർമാരുടെ പേരിൽ കുറ്റങ്ങൾ ചാർത്തും. എന്നിട്ട് ഞാൻ അതൊക്കെയാണോ പറയേണ്ടത്? ഒരിക്കലും പറയാൻ പാടില്ല. അറിഞ്ഞിടത്തോളം നിനക്ക് അത്യാവശ്യം റീച്ചുണ്ട്. അള്ളാഹു നിന്നെ അനുഗ്രഹിക്കട്ടെ. നീ മാത്രമല്ല, നിനക്ക് കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അള്ളാഹു നിനക്ക് ആ ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. നമ്മൾ കല്യാണത്തിൽ പറയുന്ന വാക്ക് തന്നെ അതാണ്. വബാറക് അല്ലാഹു ലക്കുമാ, നിങ്ങൾ രണ്ടുപേർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങനെയാണെങ്കിൽ അതിനൊന്നും നീ ജനങ്ങളെ വെല്ലുവിളിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും അതോടൊപ്പം എനിക്കിതിൽ പറയാനുള്ള സങ്കടകരമായ ഒരു വാർത്ത, മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ നീ വെല്ലുവിളിക്കുന്നുണ്ട്. അവൾ ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ്. അവൾ റബ്ബർ തോട്ടത്തിൽ ജോലിയെടുത്താണ് അവളുടെ 3 കുഞ്ഞുങ്ങളെ ഇതുപോലെ വളർത്തുന്നത്. അവൾക്ക് മസ്റൂറ ഫാത്തിമ എന്ന പേരിൽ ഒരു വ്ളോഗുണ്ട്. അവൾ ആ വ്ളോഗ് ചെയ്യട്ടെ. അതിനൊക്കെ നീ കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അവളെ എന്തിനു പരിഹസിക്കണം? ഒരിക്കലും പറഞ്ഞുകൂടാ. അവൾ ഒരു ദാരിദ്ര്യയാണ്, വിവരമില്ലാത്തവളാണ്, പാവപ്പെട്ടവളാണ്. ആ പെൺകുട്ടിയെ നീ നിന്ദിക്കുന്നത് എന്തിനാണ്? അവൾ നല്ല നിലയ്ക്ക് മുന്നോട്ട് പോവട്ടെ. അവളെ കരയിപ്പിക്കുന്നത് എന്തിന്? കാരണം അവൾക്കും വ്ളോഗിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുക എന്ന ലക്ഷ്യത്തിന് തന്നെയാണ് ആ പെൺകുട്ടിയും വ്ളോഗ് തുടങ്ങിയിട്ടുള്ളത്. നീ കണ്ടിട്ടില്ലേ അവളുടെ ഓരോ പ്രവൃത്തിയും? അവൾ റബ്ബർ തോട്ടത്തിൽ പണിയെടുക്കുകയാണ്. അവൾക്ക് ആരോടും വെറുപ്പും വിരോധവുമില്ല. അത് അവൾ പറയുന്നുണ്ട്. അവൾക്ക് അഹങ്കാരത്തിന്റെ ഒരു കണിക പോലുമില്ല. ആദ്യഘട്ടത്തിൽ നീയും അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ നീ ഇതാ കോലം മാറിയിരിക്കുന്നു. ഇനി മസ്റൂറ ഏത് കോലത്തിലാണ് വരാൻ പോകുന്നത് എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അതൊന്നും വരാനുള്ള കാര്യങ്ങൾ മാത്രമാണ്. പക്ഷെ ഇപ്പൊ കണ്ടെടുത്തോളം നീ ഒരിക്കലും ആ പെൺകുട്ടിയെ പുച്ഛിക്കുന്നതും പരിഹസിക്കുന്നതും നിന്ദിക്കുന്നതും ഒക്കെ എന്തിനാണ്? ആ പരിപാടി നിർത്തിവെക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ഒരിക്കലും ആത്മഹത്യ അതിന് ഒന്നിനും പരിഹാരമല്ല. എൻ്റെ കുഞ്ഞുങ്ങളെ, നീ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്നതിനേക്കാളാണ് നിന്റെ എല്ലാവരുടെയും ഈ ശാപഫലം. അള്ളാഹു പരലോകത്ത് ആത്മഹത്യ ചെയ്തവരെയാണ് ഏറ്റവും വെറുക്കുന്നത്. പ്രവാചകൻ പഠിപ്പിച്ചു, മിഹ്റാജ് ദിവസത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പരലോകത്തെത്തിയപ്പോൾ ഏറ്റവും പ്രയാസകരമായ ഒരു ശിക്ഷ കണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ ജിബ്രീലിനോട് ചോദിച്ചു, മൻ ഹിയ യാ ജിബ്രീൽ, ഏ ജിബ്രീലേ, ഇത് എന്തുമാത്രം പ്രയാസകരമാണ് കാണുമ്പോൾ. അള്ളാഹുവിൻ്റെ റസൂലിനോട് ജിബ്രീൽ പറഞ്ഞു, ഭൂമിയിൽ ആത്മഹത്യ ചെയ്തിട്ടുള്ളവരാണവര്. അവരോട് ആ പണി വീണ്ടും തുടരാൻ വേണ്ടി അള്ളാഹു ആവശ്യപ്പെടും. അങ്ങനെ കാലാകാലം അവർ ഈ ആത്മഹത്യ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും. മാത്രമല്ല, അവളുടെ ഇത്തരത്തിൽ 5 കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയിട്ട് ആത്മഹത്യ ചെയ്താലോ അതിനേക്കാൾ വലിയ പാപമായിരിക്കും ലഭിക്കുക. നഹൂദുബില്ല, നമ്മളൊക്കെ എപ്പോഴും സർവശക്തനോട് തേടിക്കൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള ആക്കിബത്ത് വടക്കായി പോകുന്ന നിർഭാഗ്യകരമായ മരണങ്ങളിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.